സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ കബന്ധസ്തുതി വായിച്ച് സമാപിപ്പിച്ചു. ഈ കബന്ധൻ വാസ്തവത്തിൽ ഒരു ഗന്ധർവനായിരുന്നു. കബന്ധനെ ശ്രീരാമൻ നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന ആ ശാപത്തിൽ നിന്ന് അദ്ദേഹം മുക്തനായി. ശ്രീരാമന്റെ കരങ്ങളാൽ നിഗ്രഹിക്കപ്പെടുക എന്നത് തന്നെ മോക്ഷത്തിന് കാരണമാകും. രാമനും കൃഷ്ണനും വധിച്ചവരൊക്കെ മുക്തരായി തീർന്നു എന്നാണ് Ramayanam വും ഭാഗവതവും ഒക്കെ പറയുന്നത്. അത് വെറുതെ കൊന്നു തള്ളുകയല്ല, അവരുടെ ദേഹബോധത്തെ നശിപ്പിച്ച് മോക്ഷം നൽകുകയാണ് രാമനും കൃഷ്ണനും അവരുടെ നിഗ്രഹ കർമ്മങ്ങളിലൂടെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ആ കബന്ധൻ ദിവ്യ ശരീരത്തെ വീണ്ടെടുത്തവനായി അദ്ദേഹത്തിന്റെ ലോകത്തേക്ക് പോകുന്നതിന് മുമ്പ് രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, അങ്ങ് കുറെ കൂടെ ഇവിടെ നിന്ന് നടന്ന് മുമ്പോട്ട് പോകുമ്പോൾ മതംഗാശ്രമം കാണാം. മതംഗ മഹർഷിയുടെ ഒരാശ്രമമുണ്ട്. അവിടെ ഇപ്പോൾ ഒരു തപസ്വിനി, ഒരു സ്ത്രീയാണ് അവിടെ. അവര് തപസ്വിനിയാണ്. അവരാണ് ഇപ്പോൾ ആ ആശ്രമത്തിൽ കഴിയുന്നത്. അവരുടെ പേര് ശബരി എന്നാണ്. അങ്ങയോട് അങ്ങേയറ്റം ഭക്തിയുള്ള ഒരു സാധ്വിയാണ്, ഒരു സ്ത്രീരത്നമാണ് ഈ ശബരി. അങ്ങയും ധ്യാനിച്ചുകൊണ്ട് അവിടെ കഴിയുകയാണ്. ആ സ്ത്രീരത്നത്തെ ചെന്ന് കണ്ടാൽ അവര് കൂടുതൽ വിവരങ്ങൾ നൽകും. സീതയെ അന്വേഷിക്കാനുള്ള മാർഗം അങ്ങേക്ക് തെളിഞ്ഞു കിട്ടും. അതുകൊണ്ട് അങ്ങ് ദയവായി ആ മതംഗാശ്രമത്തിൽ കഴിയുന്ന ശബരി എന്ന ആ സാധ്വിയെ ചെന്ന് കാണുക എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ കബന്ധ ശരീരത്തിൽ നിന്ന് ഗന്ധർവൻ ദിവ്യരൂപവുമെടുത്ത് തന്റെ ലോകത്തേക്ക് യാത്രയായത്. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും മതംഗാശ്രമത്തിലേക്ക് വരികയാണ്. അവിടെ ശബരിയെ കാണാനായി അവരുടെ കുടീരത്തിനുള്ളിൽ പ്രവേശിക്കുകയാണ്. ആ അമ്മ ആ താപസി ഭക്തിയോടുകൂടെ ശ്രീരാമന്റെ പാദകമലങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. അർഘ്യം, പാദ്യം, ആസനം, കാല് കഴുകാനുള്ള ജലം, കുടിക്കാനുള്ള വെള്ളം, ഇരിക്കാൻ ഇരിപ്പിടം, ഭക്ഷിക്കാൻ ഫലമൂലാദികൾ, കിഴങ്ങുകൾ, ഇതൊക്കെ നൽകി പാദപ്രക്ഷാളനം ചെയ്തു. ഭോജനത്തിന് ഫലം, മൂലങ്ങൾ തുടങ്ങിയവ, മൂലം വേര്, കിഴങ്ങ്, കായ്കനികൾ, ഇങ്ങനെ ആ വനത്തിൽ ലഭ്യമാകുന്ന ആഹാര സാധനങ്ങളെല്ലാം കൊടുത്തു. തേനും കാട്ടിൽ നിന്ന് കിട്ടുന്നതാണല്ലോ, മരങ്ങളിൽ നിന്ന് എല്ലാം നൽകി. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും. ശബരിയുടെ ആതിഥ്യ മര്യാദകൾ, അതിഥി പൂജ സ്വീകരിച്ചു. വളരെ സന്തോഷത്തോടുകൂടി രാജീവനേത്രന്മാരായ രാമലക്ഷ്മണന്മാർ, ആ രണ്ട് രാജകുമാരന്മാരും ആ ആശ്രമത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. രാജീവനേത്രൻ എന്ന് പറഞ്ഞാൽ രാജീവം താമര, താമര ഇതളുകൾ പോലെയുള്ള മനോഹരമായ കണ്ണുകളോട് കൂടിയ രണ്ട് കുമാരന്മാരാണ് രാമനും ലക്ഷ്മണനും. അവർ രണ്ടുപേരും സത്കാരമൊക്കെ സ്വീകരിച്ച് അങ്ങനെ സന്തോഷത്തോടുകൂടി അവിടെ ഇരിക്കുമ്പോൾ ഭക്തിയോടുകൂടെ നമ്രശിരസ്കയായി ശബരി രാമലക്ഷ്മണന്മാരുടെ മുമ്പിലെത്തുകയാണ്. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ, ധന്യയായി വന്നേനഹം ഇന്നു പുണ്യാതിരേകാത് എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാർ. വളരെ ഭക്തിശ്രദ്ധയോടുകൂടി കൈകൂപ്പിക്കൊണ്ട് ശബരി രാമലക്ഷ്മണന്മാരോട് പറയുകയാണ്, ധന്യയായി വന്നേൻ അഹം ഇന്ന് ഞാൻ ധന്യയായി തീർന്നിരിക്കുന്നു. പുണ്യാതിരേകാത്, അങ്ങേയറ്റത്തെ പുണ്യം കൊണ്ട് എനിക്ക് ഭവാന്മാരുടെ ദർശനം ലഭിച്ചിരിക്കുന്നു. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം, ഞാൻ വനവാസികളായ മഹർഷിമാരെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു സാധാരണ സ്ത്രീയാണ്. പക്ഷേ എനിക്ക് ആ മഹർഷിമാരോട് അതിര് കടന്ന ആദരവും ബഹുമാനവും ഭക്തിയും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അവരെ ഗുരുക്കന്മാരായിട്ടാണ് കണ്ടിരുന്നത്. ആ ഗുരുഭൂതന്മാരായ മുനിജനങ്ങൾ നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാർ. ആയിരക്കണക്കിന് വർഷങ്ങൾ ആ മുനിജനങ്ങൾ അങ്ങയെ പൂജിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞിരുന്നു. അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നിതു. പിന്നെ പോയി ബ്രഹ്മാപദം പ്രാപിച്ചാരവർകളും. ആ മഹർഷിമാരെ, മുനിജനങ്ങളെ ശുശ്രൂഷിക്കുകയായിരുന്നു എൻ്റെ പ്രധാന കൃത്യം. അവർ അങ്ങയെ ധ്യാനിച്ച് ധ്യാനിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവർ മുക്തരായി ബ്രഹ്മപദം പ്രാപിച്ചാർ. ബ്രഹ്മവുമായി ഏകീഭവിച്ചു ആ മഹർഷിവര്യന്മാർ. അവർ മോക്ഷം പ്രാപിക്കുന്നതിന് മുമ്പ്, അവരുടെ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് എന്നോട് ഒരു കാര്യം അറിയിച്ചിരുന്നു. എന്താണെന്നോ അത്? എന്നോടു ചൊന്നാരവരേതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. എന്നോട് ചൊന്നാർ അവർ ഏതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ. അല്ലയോ സാധ്വി, നീ ഞങ്ങളെ പലകാലം ശുശ്രൂഷിച്ചു, ഞങ്ങൾക്ക് പലതരത്തിൽ ഉള്ള സേവനങ്ങളും നീ ചെയ്തു തന്നു. ഞങ്ങൾ മോക്ഷപദവിയിൽ എത്തിയാലും, അതായത് ഞങ്ങളുടെ ദേഹത്തെ ത്യജിച്ചിട്ട് ബ്രഹ്മത്തിൽ ഏകീഭവിച്ചാലും നീ എന്തു ചെയ്യണം? ഇവിടം വിട്ട് പോകരുത്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ സന്തോഷത്തോടുകൂടി ഖേദമേതും കൂടാതെ അല്ലയോ ധന്യയായ ശബരി, നീ ഇവിടെ തന്നെ വസിക്കണം എന്ന് അവർ എന്നോട് നിർദ്ദേശിച്ചു. എന്തിനാണ് ഇവിടെ അവർ താമസിക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, പന്നഗശായി പരൻ പുരുഷൻ പരമാത്മാ വന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചു കൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. ശ്രീരാമൻ ചിത്രകൂടം എന്ന പർവ്വതത്തിൽ എത്തിയപ്പോഴാണ് ഈ മഹർഷിമാർ ദേഹത്യാഗം ചെയ്തത്. ആ സമയത്ത് അവർ ശബരിയോട് പറഞ്ഞിരുന്നു, നീ ഇവിടെ നിന്ന് ഒരിക്കലും പോകരുത്, ശ്രീരാമൻ ചിത്രകൂടത്തിൽ എത്തിയിട്ടുണ്ട്. ആരാണ് അദ്ദേഹം? പന്നഗശായി പരൻ പുരുഷൻ പരമാത്മാ. പന്നകം പാമ്പ്, പാമ്പിൽ കിടക്കുന്നവൻ, അനന്തശായിയായ ആ പരമപുരുഷനായ മഹാവിഷ്ണു പരമാത്മാവ് തന്നെ വന്നവതരിച്ചത്. അദ്ദേഹം തന്നെ രാമനായി അവതരിച്ചിരിക്കുന്നു. എന്തിനാണ്? രാക്ഷസവധാർത്ഥമായി, രാക്ഷസന്മാരെ നിഗ്രഹിക്കാനായി, ദുഷ്ടരായ രാക്ഷസുകളെയും രാക്ഷസന്മാരെയും എല്ലാം നിഗ്രഹിക്കുന്നതിനായി രാമനായി മഹാവിഷ്ണു അവതരിച്ചിരിക്കുന്നു. ആ രാമൻ ഇപ്പോൾ ചിത്രകൂടത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചു കൊള്ളുവാനിപ്പോൾ. ഞങ്ങളെപ്പോലെയുള്ള മുനിജനങ്ങളെയും ധർമ്മത്തെയും രക്ഷിക്കാനായി ആ നിർമ്മലനായ പരമാത്മാവ് രാമരൂപം ധരിച്ച് ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. ചിത്രകൂടം എന്ന പേരുള്ള പർവ്വതത്തിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനായി, അദ്ദേഹത്തിന്റെ ദർശന സൗഭാഗ്യം നിനക്ക് ലഭിക്കാനായി നീ ഇവിടം വിട്ട് ഒരിടത്തും പോകരുത്, ഇവിടെ തന്നെ കഴിയണം എന്ന് മുനിജനങ്ങൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. വന്നിടൂമിവിടേക്കു രാഘവനെന്നാലവൻ തന്നെയും കണ്ടു ദേഹ ത്യാഗവും ചെയ്താലും നീ. ആ രാഘവനെ ഒന്ന് കണ്ടാൽ തന്നെ നിനക്ക് മോക്ഷം അനായാസം ലഭിക്കും. ആ ഭഗവത് ദർശനം, ശ്രീരാമ ദർശനം നിനക്ക് ലഭിക്കാനായി നീ ഇവിടെ തന്നെ കഴിയണം. വന്നിടും ഇവിടേക്ക് രാഘവൻ. ആ രാഘവൻ രഘുവംശത്തിൽ ജനിച്ച സൂര്യവംശജാതനായ ആ ദശരഥപുത്രൻ ഇവിടേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നിനക്ക് ശ്രീരാമ ദർശനം അനായാസേന ലഭിക്കുകയും ചെയ്യും. ആ രാമനെ കണ്ടിട്ട് തന്നെയും കണ്ട് ദേഹത്യാഗവും ചെയ്താലും നീ അത് കഴിഞ്ഞ് നീ നിന്റെ ശരീരത്തെ ഉപേക്ഷിച്ചു കൊള്ളുക. അതുവരെ നീ ഇവിടെ കഴിയണം എന്ന് മുനിജനങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം. നീ രാമനെ കണ്ടതിന് ശേഷം ദേഹത്യാഗം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഭഗവത് ദർശനത്തിന് ശേഷം ശരീരത്തെ ത്യജിച്ചാൽ തീർച്ചയായും നിനക്ക് മോക്ഷം എന്ന പരമപദം ലഭ്യമാകും. അത് നിനക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ അശേഷം സംശയമില്ല. ആ മോക്ഷം നേടാനായി ശ്രീരാമ ദർശനത്തിനായി നീ ഇവിടെ തന്നെ കഴിയണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞത് ഇപ്പോൾ സത്യമായിരിക്കുന്നു. വന്നിതവണ്ണം ഗുരു ഭാഷിതം സത്യമല്ലോ, നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. എന്റെ ഗുരുജനങ്ങൾ, ആ മഹർഷിമാർ, മുനിജനങ്ങൾ പറഞ്ഞ പ്രകാരം തന്നെ അങ്ങ് ഈ ആശ്രമത്തിൽ വന്നുവല്ലോ. വന്നിതവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. ആ മഹാത്മാക്കൾ, തപസ്വികൾ പറഞ്ഞത് സത്യമായി തീർന്നുവല്ലോ ഇന്ന്. നിൻ തിരുവടിയുടെ വരവും പാർത്തു പാർത്ത് അങ്ങയെ ഒന്ന് കണ്ടിട്ട് എന്റെ ശരീരത്തെ ത്യജിക്കണം എന്ന് കലശലായ ഒരാഗ്രഹം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങയുടെ ആഗമനവും പ്രതീക്ഷിച്ച് ഞാനിവിടെ കഴിയുകയാണ്. നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. അങ്ങ് എന്ന് വരും, എപ്പോ വരും, ഈ ആശ്രമത്തിൽ അങ്ങയുടെ ദർശനം എനിക്കെന്നാണ് ലഭിക്കുക എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങയെയും ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഈ ആശ്രമത്തിൽ വസിക്കുന്നു. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മദ്ഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നില്ലേയല്ലോ. അങ്ങയുടെ ഈ തൃപ്പാദങ്ങൾ കാണാൻ എൻ്റെ ഗുരുജനങ്ങൾക്ക് പോലും ഭാഗ്യമുണ്ടായില്ല. കാരണം അങ്ങ് ഇവിടെ ആഗതനാകുന്നതിന് മുമ്പേ തന്നെ അവർ ദേഹം ത്യജിച്ചു. അവരൊക്കെ മുക്തരായി എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ അങ്ങയുടെ ഈ കോമള രൂപം കാണാനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. ആ ഭാഗ്യം എനിക്ക് ലഭിച്ചുവല്ലോ. ആ തപസ്വികൾക്ക് പോലും, എൻ്റെ ഗുരുജനങ്ങളായ താപസന്മാർക്ക് പോലും അങ്ങയുടെ ദർശനം നേടാനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ. എന്നാൽ ഞാൻ എന്ത് തപസ്സാണ് ചെയ്തത്? ഞാൻ തപസ്സൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ മുനിജനങ്ങളെ സേവിച്ചുകൊണ്ട് കഴിയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ആ താപസന്മാർക്ക് ലഭിക്കാത്ത ഒരു സൗഭാഗ്യം, അങ്ങയുടെ ദർശനം എന്ന ആ മഹാഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ആ ശബരിയുടെ വാക്കുകളിലുള്ള വിനയത്തെ ശ്രദ്ധിക്കൂ. ജ്ഞാനമില്ലാതെ ഹീന ജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടുമധികാരിണിയല്ലയല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. ആ സ്ത്രീരത്നത്തിന്റെ വാക്കുകളിൽ എത്ര ഭക്തിയും വിനയവുമാണ് നിറഞ്ഞു തുളുമ്പുന്നത്. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. ഈ ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ താണജാതിയിലുള്ള ബുദ്ധിയില്ലാത്ത ഒരു സ്ത്രീ മാത്രമാണ്. പക്ഷേ എനിക്കിതാ അങ്ങയുടെ ദർശനം ലഭിച്ചിരിക്കുന്നു. മൂഢയായ ഇവൾക്ക് അങ്ങയുടെ ദർശന ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഞാൻ ഇതിനൊട്ടും അധികാരിണിയല്ലേല്ലോ. അങ്ങയുടെ ദർശനം ലഭിക്കാൻ മാത്രം ഞാൻ വലിയ പുണ്യമൊന്നും ചെയ്തിട്ടില്ല. എനിക്കിതിനുള്ള അവകാശവുമില്ല. എത്ര പേർക്ക് ശ്രീരാമദർശനം ലഭിക്കും? എനിക്ക് ആ സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അങ്ങയുടെ രൂപം വാക്ക് മനസ്സ് ഇവകൾക്കൊന്നും ഗ്രഹിക്കാൻ പറ്റാത്തതാണ്. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം. പറഞ്ഞു കേട്ടാൽ രാമന്റെ താത്വികമായ രൂപം പിടികിട്ടുമോ? ഇനി മനസ്സുകൊണ്ട് സ്വയം ചിന്തിച്ച് രാമൻ ആരാണ് എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? വാക്കുകൾക്കും മനസ്സിനും എത്തിപ്പെടാൻ കഴിയാത്ത അങ്ങയുടെ രൂപം കാൺമാനും അവകാശം വന്നത് മഹാഭാഗ്യം. അങ്ങയുടെ ഈ ദിവ്യ കോമളമായ വിഗ്രഹത്തെ കാണാൻ എനിക്ക് സന്ദർഭം ലഭിച്ചു എന്നുള്ളത് എൻ്റെ ഒരു മഹാഭാഗ്യമായി, ഞാൻ ചെയ്ത പരമപുണ്യമായി ഞാൻ കരുതുന്നു. തൃക്കഴലിണ ഗോപി സ്തുതിച്ചു കൊള്ളുവാനുമിങ്ങുൾക്കമലത്തിലറിയപ്പോകാദയാനിധേ. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനും അങ്ങയുടെ ഈ പാദകമലങ്ങളിൽ തൊഴുത് അങ്ങയെ സ്തുതിക്കാൻ ഉൾക്കമലത്തിൽ അറിയപ്പോകാദയാനിധേ. പഴയ മലയാളമാണ്. അറിയപ്പോക എന്ന് പറഞ്ഞാൽ അറിയില്ല, എനിക്കറിഞ്ഞുകൂടാ എന്നാണ് അർത്ഥം. അതായത് അങ്ങയെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാം, പക്ഷെ അങ്ങയെ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്, പ്രകീർത്തിക്കേണ്ടത് എന്ന് എൻ്റെ മനതാരിൽ ഒന്നും തോന്നുന്നില്ല. എനിക്ക് അങ്ങയെ എങ്ങനെ സ്തുതിക്കണം എന്ന് അറിഞ്ഞുകൂടാ. ഉൾക്കമലത്തിൽ അറിയപ്പോകാ ദയാനിധേ. അല്ലയോ കാരുണ്യസാഗരമേ, ദയയുടെ കടലായിരിക്കുന്ന ഭഗവാനെ, അങ്ങയെ സ്തുതിക്കാൻ എൻ്റെ പക്കൽ വാക്കുകളില്ല എന്ന് ശബരി പറഞ്ഞു തീർന്നു. അപ്പോൾ രാഘവൻ പറയുകയാണ്, രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾ നീ. ഇങ്ങനെ തന്റെ മുമ്പിൽ നമ്രശിരസ്കയായി അഞ്ജലീബദ്ധയായി നിൽക്കുന്ന ആ സാധ്വിയായ ശബരിയോട് തനിക്ക് അങ്ങയെ സ്തുതിക്കാൻ അറിയില്ല എന്നൊരു വിനയത്തോടുകൂടെ ഭക്തിയും ആനന്ദവും ഉള്ളിൽ നിറഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആ സ്ത്രീരത്നത്തോട് രാഘവൻ അത് കേട്ട് ശബരിയോട് ചൊന്നാൻ. ആ രാഘവൻ ശബരിയോട് പറഞ്ഞു, ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾ നീ. ഒരു വിഷമവും കൂടാതെ, പരിഭ്രമമൊന്നും കൂടാതെ, ഒരു മഹാത്മാവ് തൻ്റെ കുടീരത്തിലെത്തിയിരിക്കുന്നു, തനിക്ക് ആ മഹാത്മാവിന്റെ ദർശനം ലഭിച്ചിരിക്കുന്നു, അദ്ദേഹം തന്നോട് സംസാരിക്കുന്നു, ഇതിനൊക്കെ താൻ ഒരിക്കലും അർഹതയില്ലാത്തവളാണ് എന്ന് സ്വയം കരുതുന്ന ശബരിയോട് രാമൻ പറയുകയാണ്, ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾ നീ. ഞാൻ ഇനി ചില കാര്യങ്ങൾ നിന്നോട് പറയാൻ പോകുന്നു. അതിനെ സംഭ്രമം കൂടാതെ, ഒരു തരത്തിലുള്ള വിഷമമോ ആശ്ചര്യമോ ഒന്നും കൂടാതെ ശാന്തമായ മനസ്സോടുകൂടി കേൾക്കൂ നീ. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നു, അത് വളരെ ശാന്തയായി നീ ശ്രവിച്ചാലും എന്ന് പറഞ്ഞ് രാമൻ ശബരിക്ക് തത്വോപദേശം ചെയ്യുകയാണ്. രാഘവൻ ശബരിയോട് എന്താണ് പറയുന്നത്? പുരുഷ സ്ത്രീജാതീനാ മാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. നീ എന്താണ് പറഞ്ഞത്? നിനക്ക് എന്നെ കാണാനോ സ്തുതിക്കാനോ ഉള്ള അർഹതയില്ല, മൂഢയാണ്, താണജാതിയിൽ ജനിച്ച ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞില്ലേ? അത് അപ്പാടെ തെറ്റാണ്. അങ്ങനെയല്ല, പുരുഷ സ്ത്രീ ജാതി നാമ ആശ്രമാദികളല്ല കാരണം. ഒരാൾ പുരുഷനാണോ സ്ത്രീയാണോ അല്ലെങ്കിൽ ഉന്നത കുലജാതനാണോ, അവന്റെ പേര്, അവൻ ബ്രഹ്മചാരിയാണോ ഗൃഹസ്ഥനാണോ വാനപ്രസ്ഥനാണോ സന്യാസിയാണോ, ഇതൊന്നും അല്ല കാരണം. എന്തിന്? മമ ഭജനത്തിനു ജഗത്രയേ. മൂന്ന് ലോകത്തിലും രാമനെ ഭജിക്കാൻ ഇതൊന്നും ഒരു മാനദണ്ഡമേ അല്ല. പുരുഷനായിക്കോട്ടെ സ്ത്രീയായിക്കോട്ടെ ഏത് ജാതിയിലോ മതത്തിലോ ജനിച്ചവരായിക്കോട്ടെ, ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിൽ കഴിയുന്നവരായാലും ദോഷമൊന്നുമില്ല. എന്നെ ഭജിക്കാൻ ഒരൊറ്റ കാര്യം മാത്രം. ജാതി, മതം, സ്ത്രീ പുരുഷ വ്യത്യാസം, വർണം, ആശ്രമം ഇതൊന്നും എൻ്റെ ഭജനത്തിന് തടസ്സമല്ല. എൻ്റെ ഭജനത്തിന് എന്താണ് കാരണം? ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനും ഇല്ല മറ്റേതുമൊന്നും. എന്നെ ഭജിക്കാൻ, എന്നിൽ ഭക്തിയുണ്ടാകാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. എന്താണ്? ത്രിഭുവനത്തിലും മൂന്ന് ലോകങ്ങളിലുമുള്ള ഏത് വ്യക്തിക്ക് വേണമെങ്കിലും എന്നെ ഭജിക്കാം, ആരാധിക്കാം. എന്തു വേണം? ഭക്തി ഒന്നൊഴിഞ്ഞ് മറ്റില്ല കാരണമേതും. എന്നിൽ ഭക്തി ഉണ്ടായിരിക്കണം. ആ ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ എന്നെ ഭജിക്കാൻ. വിദ്യാഭ്യാസം വേണമെന്നില്ല, ശാസ്ത്രങ്ങൾ അഭ്യസിച്ചിട്ടുണ്ടാവണം എന്നില്ല. എന്നോട് അകൈതവമായ ഭക്തി ഒന്ന് മാത്രം ഉണ്ടെങ്കിൽ എന്നെ ഏതു വ്യക്തിക്കും ഭജിക്കാം. ആ ഭക്തിയാണ് എന്നെ ഭജിക്കാനുള്ള കാരണം. ആ ഒരു ഭക്തിഭാവം ഉള്ളിലുണ്ടാകണം, അതല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. ഈ ഭക്തി ഒന്നുകൊണ്ട് തന്നെ ജീവൻ മുക്തനായിത്തീരും. മുക്തി വരാൻ ഈ ഭക്തി ഒന്നു മാത്രം മതി, മറ്റൊന്നും വേണ്ട. ഭഗവാനെ ഭജിക്കാൻ, രാമനെ ഭജിക്കാൻ ഭക്തി മാത്രം മതി. ഭക്തിഭാവം ഉള്ളിലുണ്ടെങ്കിൽ രാമനെ ഭജിക്കാനുള്ള അർഹതയായി, യോഗ്യതയായി. ഈ ഭക്തി ഒന്നുകൊണ്ട് തന്നെ മുക്തിയും സിദ്ധിക്കും. അല്ലാതെ മറ്റൊരു പ്രകാരത്തിലും മുക്തി നേടാൻ കഴിയുകയില്ല.
മറ്റെന്തൊക്കെ ചെയ്താലും ഉള്ളിൽ രാമഭക്തി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരഭക്തി ഇല്ലെങ്കിൽ മോക്ഷം സിദ്ധിക്കുകയില്ല. മോക്ഷത്തിനായി പലരും പല ആരാധനകളും പൂജകളും എല്ലാം ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഓരോ രീതിയിലൂടെയാണ് മോക്ഷത്തെ നേടാൻ പ്രയത്നിക്കുന്നത്. പക്ഷേ ഭക്തിയാണ് എന്നെ കാണാനുള്ള ലഘുവായ ഉപായം. ഒരു പ്രയാസവുമില്ലാതെ എന്നെ കാണാൻ, അങ്ങനെ മോക്ഷം നേടാൻ ഭക്തി മാത്രം മതി. അല്ലാതെ ഈ ആൾക്കാർ ചെയ്യുന്ന മറ്റ് ഒരു കർമ്മകലാപങ്ങളും ആവശ്യമില്ല. എന്തൊക്കെ ആവശ്യമില്ല എന്നാണ് ഇനി പറയുന്നത്. ഭക്തി മാത്രം മതി രാമനെ ഭജിക്കാൻ. ആ ഭക്തി ഒന്നുകൊണ്ട് തന്നെ മുക്തിയും ലഭിക്കും എന്ന് പറഞ്ഞതിന് ശേഷം മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനും ഇല്ല മറ്റേതും ഒന്നും, മറ്റ് സമ്പ്രദായങ്ങൾ ഒന്നും നിങ്ങൾ പിന്തുടരേണ്ട കാര്യമില്ല, ഭക്തി മാത്രം മതി. പക്ഷേ മനുഷ്യർ ഈശ്വര ദർശനത്തിനായി മോക്ഷം നേടാനായി എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതൊന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്നാലും മനുഷ്യർ എന്തൊക്കെയാണ് മോക്ഷലാഭത്തിനായി ചെയ്യുന്നത് എന്നാണ് ഇനി പറയുന്നത്. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.